നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് P M Shri.
P M Shri ആ
ആ പി എം ശ്രീ പദ്ധതിയാണല്ലോ ഇപ്പോൾ കേരളത്തിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ, രണ്ട് മൂന്ന് ദിവസമല്ല, പദ്ധതി വന്നിട്ട് കുറേ കാലമായി, പക്ഷേ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ കേരളത്തിൽ ചർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ചർച്ചയിലേക്ക് വരുന്നു, പൊതു ചർച്ചയിലേക്ക് വരുന്നു.
അപ്പോൾ ആ വിഷയം തന്നെ നമുക്കിവിടെ ചർച്ച ചെയ്യാം.
ഉം,
അപ്പോൾ എന്താണ് ഈ പി എം ശ്രീ പദ്ധതി എന്ന് അറിയാത്തവരുണ്ടാകും കുറേ പേര്. അപ്പോൾ അതിനെക്കുറിച്ച് ആദ്യം നമുക്കൊന്ന് സംസാരിക്കാം.
ഉം. അതായത് ഈ പി എം ശ്രീ പദ്ധതി എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഒരു ദേശീയ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ ഇവിടെ അവതരിപ്പിക്കുന്ന, അതായത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് ഇവിടെ കൊണ്ടുവരുന്ന ഒന്നാണ് ഈ പി എം ശ്രീ പദ്ധതി. എന്താണ് പി എം ശ്രീ പദ്ധതി എന്നതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾ ഇപ്പോൾ സ്കൂളുകളിൽ പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സർവോന്മുഖമായ വികസനമാണ്. അതായത് ഇപ്പം ആ, കുട്ടികൾ കണ്ടറിയേണ്ടത് കണ്ടറിഞ്ഞ് പഠിക്കുക, കേട്ടറിയേണ്ടത് കേട്ടറിഞ്ഞ് പഠിക്കുക, തൊട്ടറിയേണ്ടത് തൊട്ടറിഞ്ഞ് പഠിക്കുക എന്ന് പറയുന്നൊരു സിസ്റ്റം ഉണ്ടല്ലോ. അത്തരത്തിലുള്ള ഒരു പഠന രീതി. ഇപ്പം നമുക്ക് സിമ്പിളി ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പല കുട്ടികൾക്കും, അതായത് ഇപ്പം പുറത്ത് പഠിക്കുന്നവരാണെങ്കിലും ഇന്ന് ഒരു കുട്ടിയെ എടുത്ത് ചെന്നിട്ട് നമ്മൾ നാട്ടിൽ കാണുന്ന ഏതെങ്കിലും ഒരു പക്ഷിയെ കാ- കാ- കാണിച്ചു തരാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഏഹ്, തത്ത എന്നൊരു പറയുന്നൊരു പക്ഷിയെ കാണിച്ചു തരാൻ പറഞ്ഞാൽ ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് അത് ഒരു പക്ഷേ വരയ്ക്കാൻ പോലും കഴി കഴിയുന്ന ഒരു അവസ്ഥയായിരിക്കില്ല.
ഉം.
കാര്യം അവരൊന്നിൽ കണ്ടിട്ടുള്ള ഒന്നീ കാർട്ടൂണുകളിൽ കാണുന്ന ഒരു ജീവിയായിരിക്കും തത്ത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പൂച്ച അങ്ങനെ കാണുന്നതായിരിക്കും.
ഉം.
അപ്പൊ ഇത്തരത്തിൽ കുട്ടികൾ അനുഭവിച്ചറിയേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. ഇത് യഥാർത്ഥത്തിൽ അതിനെ കാണുക, മനസ്സിലാക്കുക, ഒരു വസ്തുവിന്റെ യഥാർത്ഥ ക്വാളിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കുക, ഇതൊക്കെയാണ് ശരിക്കും ഒരു കുട്ടി പഠിച്ചിരിക്കേണ്ടത്. ഇതിനുള്ള ഒരു പ്രാവർത്തിക പരിജ്ഞാനം കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായും പി എം ശ്രീ പദ്ധതി കൊണ്ട് ഏഹ്, ലക്ഷ്യം വെക്കുന്നത്. തന്നെയുമല്ല, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ആ, പഠന ചിലപ്പോൾ വൈകല്യങ്ങളുണ്ടാകാം. പഠന വൈകല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവന് നന്നായി പഠിച്ച് ഒരു അക്കാഡമിക് ക്വാളിഫൈഡ് ആയി എന്നുള്ള നിലയിലേക്ക് മുന്നോട്ട് പോകാനുള്ള കഴിവുകേട്, ആ അത് തന്നെ അങ്ങനെ ഒരു ഒരു അക്കാഡമീഷ്യൻ എന്നുള്ള നിലയിലേക്ക് ആ കുട്ടിക്ക് പോകാൻ കഴിയില്ലെങ്കിൽ തന്നെയും ടെക്നോളജിക്കലായിട്ട് ഒരു പക്ഷേ അവന് കുറച്ച് അധികം ബുദ്ധി ഉണ്ടാവും.
ഉം. ആ മാർക്ക് മേടിച്ച് ക- ആ, അങ്ങനെ ഫുൾ
ഇപ്പം നമുക്കറിയാം, നമ്മുടെയൊക്കെ വീട്ടിലെ കുട്ടികൾ എന്തെങ്കിലും ഒരു കളിപ്പാട്ടം മേടിച്ചുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അത് അഴിച്ച് പറിച്ച് അതിനകത്ത് ഉള്ളത് എന്താണ് അതിനകത്ത് എന്നുള്ളത് അറിയാനുള്ള ഒരു ഒരു ആങ്സൈറ്റി.
അകത്ത് ഉം, ഉം. ഉം.
അപ്പൊ ഇത് അല്ലെ, അതിനൊരു എന്താ പറയാ, ഒരു ജിജ്ഞാസ എന്നൊക്കെ നമ്മൾ പറയും. അത്തരത്തിലുള്ള ജിജ്ഞാസയുള്ള കുട്ടികൾക്ക് അവൻ എന്താണ് വേണ്ടത്, ടെക്നോളജിക്കലായിട്ടുള്ള അവന്റെ അറിവ് കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യണം. ഇപ്പം ആ, പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, നമ്മുടെ ഈ നാട്ടിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്ന കുട്ടികളുടെ എണ്ണം ഇങ്ങനെ നാൾക്ക് നാൾ കൂടിക്കൊണ്ടിരിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനകത്തോ അവന്റെ തലച്ചോറിനകത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അവന്റെ തലച്ചോറിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന അത്രയും കൊള്ളാവുന്ന എഡ്യൂക്കേഷണൽ പോളിസിയോ സിസ്റ്റമോ ഒന്നും നമ്മുടെ നാട്ടിലില്ല.
ഉം.
സോ അവൻ എന്ത് ചെയ്യും? മൈഗ്രേറ്റ് ചെയ്യും. അ- അപ്പം വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയി പഠിക്കാം, വേറെ ഒരു നാട്ടിലേക്ക് പോയിരുന്ന അവിടെ നിന്ന് എന്തെങ്കിലും പഠിച്ച് അവന് നേ- നേട്ടം ഉണ്ടാക്കാം എന്നൊക്കെ കരുതുന്നു.
ഭയങ്കര
ഇപ്പൊ എ ഐ ടെക്നോളജി എങ്ങനെയാണ് എ ഐ എന്ന് പറയുന്നത്?
ഉം.
ഇപ്പം നമ്മൾ ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്നുണ്ട്, പെർപ്ലെക്സിറ്റി ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പം ജെമിനി എന്ന് പറയുന്ന പുതിയൊരു സങ്കേതം വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ നിരവധിയായ എ ഐ സങ്കേതങ്ങളെ അനുദിനം നമ്മളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ സിമ്പിളി ആലോചിച്ച് നോക്കൂ, ഒരു എ ഐയിൽ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ജനറേറ്റ് ചെയ്യപ്പെടുന്നത്?
ഉം.
നമ്മളൊരു കാര്യം സംശയം ചോദിക്കുന്നു, അതെങ്ങനെയാണ് എ ഐ ഇതിനെ കോർഡിനേറ്റ് ചെയ്തിട്ട് നമ്മുടെ നമ്മളിലേക്ക് എത്തിക്കുന്നത്? നമ്മൾ ഏത് ലാംഗ്വേജ്, ഇപ്പം മലയാളം വേണ്ടവർക്ക് മലയാളം, ഹിന്ദി വേണ്ടവർക്ക് ഹിന്ദി, തമിഴ് വേണ്ടവർക്ക് തമിഴ്, ഏത് ലാംഗ്വേജിലും നമുക്ക് ആ വിവരങ്ങൾ ലഭ്യമാകുന്നു. ഇതെങ്ങനെയാണ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഉം.
എങ്ങനെ നമ്മൾ നമ്മളിലേക്ക് എത്തിക്കാൻ പറ്റുന്നു? ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ രീതിയാണ് ഉണ്ടാകേണ്ടത്.
രീതി. ഉം.
കാരണം ഇപ്പം നമുക്കറിയാം, കേരളത്തിൽ ഒരു പക്ഷേ ഉത്തരേന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ ഈ- ഈ പറയുന്ന സ്മാർട്ട് ക്ലാസ് റൂമുകൾ അവർക്ക് അന്യമാണ്. കാര്യം അവർക്കൊന്നും അത്രത്തോളം എഡ്യൂക്കേഷണൽ സിസ്റ്റം അവിടെ അത്രത്തോളം കൂടിയിട്ടില്ല.
ഉം.
ഇപ്പം ബീഹാർ പോലെയുള്ള, ബെ- ബംഗാളിലൊക്കെ പിന്നെ ഉണ്ട് എന്ന് പറയാം.
കൂടിയിട്ടില്ല.
ബീഹാർ പോലെ ഉ- ഉത്തരാഖണ്ഡ് പോലെയുള്ള, മേഘാലയ പോലെയുള്ള പല സംസ്ഥാനങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലയിടത്തും ഈ- ഈ പറയുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റം അത്ര ഡെവലപ്ഡ് അല്ല.
ഉം. അവിടെ ഒന്നാമത്തെ അവിടെ നിർബ നിർബന്ധിത വിദ്യാഭ്യാസം ഇല്ല. ഏ നമ്മുടെ കേരളത്തിൽ മാത്രമല്ലേ ശരിക്കും പറഞ്ഞാൽ നിർബന്ധമായിട്ടും കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെന്നുള്ളത്.
ഇല്ല, അതിൻ്റെ ഒരു പ്രോ- ആ, പ്രശ്നമുണ്ട്. കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന, അതെ.
പക്ഷെ ആ മറ്റുള്ള പല സംസ്ഥാനങ്ങളിലും അതില്ലാത്തതിന്റെ പ്രശ്നം, അവർക്ക് ചിലപ്പോൾ അത് ആവശ്യമില്ലായിരിക്കും.
ഉം ഉം
പക്ഷെ ആവശ്യമുണ്ട്, നമുക്ക് ലോകത്തിന് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്ക് ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്.
പക്ഷെ അപ്പോഴും ആ, അവർക്കത് ആവശ്യമില്ല എന്ന് വിളിച്ച് അവർ വിട്ട് കളയുന്നുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലോട്ട് വരുമ്പോൾ ആ സിസ്റ്റം അങ്ങനെയല്ല എന്നല്ലേ ചേട്ടൻ പറഞ്ഞു വരുന്നത്?
അതെ അതെ അതെ.
നമുക്ക് വിദ്യാഭ്യാസം ഇമ്പോർട്ടൻ്റ് ആണ്.
കേരളത്തിലേക്ക് ഇപ്പം നമുക്ക് വിദ്യാഭ്യാസം കൂടുതൽ കൂടുതലിന്റെ അല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഇപ്പൊ സ്മാർട്ട് ക്ലാസ് റൂം ഇപ്പൊ ഇതിന്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ്.
ഉം.
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നമ്മുടെ കുട്ടികൾ എന്തൊക്കെ പഠിക്കണം, എന്തെല്ലാം സ്കില്ലുകൾ അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരണം, ഇതിനെയൊക്കെ കുറിച്ചൊക്കെ ഉള്ള ശരിക്കുമുള്ള ഒരു രീതി തന്നെ, ഒരു വിദ്യാഭ്യാസ രീതിയാണ് ഇപ്പൊ പി എം ശ്രീയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉണ്ടാകും, അതോടൊപ്പം തന്നെ അവർക്ക് കണ്ടും കേട്ടും പഠിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളോടും കൂടിയുള്ള ഒരുക്കമാണ്. ഇതിന് കേന്ദ്ര സർക്കാർ ഏകദേശം ഇന്ത്യ ഒട്ടാകെ പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളെയാണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഇരുന്നൂറ് മുതൽ മുന്നൂറ് സ്കൂളുകൾ വരെ ഒരു ബ്ലോക്ക് അടിസ്ഥാനത്തിൽ എന്നുള്ള നിലയിലാണ്, ഒരു ബ്ലോക്കിൽ ഒന്നോ രണ്ടോ സ്കൂളുകൾ എന്നുള്ള നിലയിൽ ഏകദേശം മുന്നൂറ് സ്കൂളുകൾ വരെ കേ- കേരളത്തിൽ ഈ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നു.
ആ, ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂൾ. ഉം.
ഇതിനകത്ത് ആ, അങ്ങനെ വരുന്ന ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം സ്മാർട്ട് ക്ലാസ് റൂമുകളായി.
ഉം.
ഓൺലൈൻ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ന- ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സമയം.
കഴിയാതെ.
നമുക്ക് കോവിഡ് വന്നു, കുട്ടികളെല്ലാം വീട്ടിനുള്ളിൽ അടച്ചിരിക്കുന്നു.
ഉം.
അത് മാർച്ച് മുതലുള്ള ആ മാസങ്ങളിൽ ഈ കൊ- ഇത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്ക് പഠിക്കണം.
ഉം. ഉം.
കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഇവിടുത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെ ഒരു ചിന്താഗതി കൊണ്ട് തന്നെയാണ് ഈ മൊബൈൽ ഫോൺ ഉണ്ടല്ലോ എല്ലാവരുടെയും കയ്യിൽ.
മൊബൈൽ ഫോണുണ്ട്.
അപ്പം മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പഠിക്കൂ.
ഉം.
അപ്പോൾ അതിനു വേണ്ടി ഓൺലൈൻ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യാൻ തുടങ്ങി.
ആ ഓൺ അതുകൊണ്ട് അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടായി.
ഒരുപാട് ഗുണങ്ങളുണ്ടായി.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂള് നഷ്ടപ്പെട്ടില്ല, ഒന്നോ രണ്ട് വർഷം പോയില്ല, അല്ലെ?
അതെ അതെ.
രണ്ട് വർഷത്തോളം ഈ കൊറോണ ടൈമിൽ കുട്ടികൾ വീട്ടിലിരിക്കുകയാണ് ചെയ്തത്. ഈ ഒരു സിസ്റ്റം കൊണ്ടുവന്നില്ലായിരുന്നെങ്കിലോ?
അത് അതൊരു പക്ഷേ ഇടതുപക്ഷ സർക്കാരിന്റെ അല്ലെങ്കിൽ ഏഹ്, ശിവൻകുട്ടിയെ പോലെ ഒരു ആ, മന്ത്രിയുടെയോ അല്ലെന്നുണ്ടെങ്കിൽ ആ, നമ്മുടെ ഇതിനു മുമ്പുണ്ടായിരുന്ന മിനിസ്റ്ററുടെയോ ഒക്കെ ആ, ഒരു കഴിവിന്റെ ഒരു രവീന്ദ്ര മാഷിന്റെ എന്ന് പറയാം, രവീന്ദ്ര മാഷ് എന്നാണ്.
പക്ഷെ അങ്ങനെ ഒരു ഐഡിയ വരാൻ വന്നു, ശരി, സമ്മതിച്ചു. പക്ഷെ അതും ടെക്നോളജി വളർന്നത് കൊണ്ടല്ലേ എന്നുള്ള
തീർച്ചയായും ടെക്നോളജിയുടെ ഒരു ടെക്നോളജിയുടെ വളർച്ച, ആ വളർച്ച കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
എത്തിച്ചു.
ഇന്ന് നമുക്കറിയാം, ആ, ഒരു കുട്ടി ഈ പി എം ശ്രീ പദ്ധതിയിലൂടെ പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടിക്ക് ഒരു I I T വിദ്യാഭ്യാസം നേടുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്.
ഉം. നേടുക. ഉം. ഉം.
അവ- അവ- അവന് അങ്ങനെ ആ ഒരു ടെക്നോളജിക്കലായിട്ട് അവന് പോകണമെന്നുണ്ടെങ്കിൽ പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് എപ്പോഴും ഒരു വിദ്യാഭ്യാസം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ല പത്താം ക്ലാസ് വരെ എങ്ങനെയെങ്കിലും തള്ളി നീക്കി ഒരു അവനെ ആ, നൂറിൽ നൂറ് മാർക്ക് മേടിക്കണം, എ ഗ്രേഡ് മേടിക്കണം, എ പ്ലസ് മേടിക്കണം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റുമായിട്ട് ഇനിയിപ്പോൾ കുട്ടികൾ പഠിച്ചിട്ട് എന്ത് കാര്യം?
ഉം.
അവരുടെ ഉള്ളിൽ കിടക്കുന്ന കഴിവുകളെ അവർക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയണം. ഇപ്പം എഞ്ചിനീയറിംഗിന് താല്പര്യമുള്ള കുട്ടികൾ, നീ എഞ്ചിനീയറിംഗ് മസ്റ്റായിട്ട് നീറ്റ് എഴുതി കയറി പോകണം എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അതൊക്കെ മാറ്റണം. അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അവന് അഭിരുചിക്കനുസരിച്ചുള്ള ഒരു വിദ്യാഭ്യാസ രീതി കൊടുക്കുക എന്നുള്ളതാണ് ശരിക്കും ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
ഉം.
പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് വരുന്ന ഇപ്പൊ എൻ ഇ പി എന്ന് പറയുന്നൊരു സിസ്റ്റം ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ സ്കൂളുകൾ ഇരുന്നൂറ് മുതൽ മുന്നൂറ് സ്കൂളുകൾ വരെ ഇതിനകത്ത് സെലക്ട് ചെയ്യപ്പെടുന്നുണ്ട്.
ഉം. മുന്നൂറ് ഉം.
ഇവയെല്ലാം മോഡൽ സ്കൂളുകൾ എന്നുള്ള നിലവാരത്തിലേക്ക് ഉയർത്തുക. ഇതിനു മുമ്പ് നമുക്ക് മോഡൽ സ്കൂളുകളുണ്ട്.
ഉം.
ഇനി എന്താണ് മോഡൽ സ്കൂളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് മറ്റുള്ള സ്കൂളുകൾക്ക് മാതൃകയായി മാറുക, അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് എപ്പോഴും മോഡൽ സ്കൂളുകൾ എന്ന് പറയുന്നത്.
മാറും.
ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് മോഡൽ സ്കൂളുകളുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, അതുപോലെ മറ്റു ഒരുപാട് ഭാഗങ്ങളിൽ മോഡൽ സ്കൂളുകളുണ്ട്. ഇപ്പോൾ ഒരു പദ്ധതി നടപ്പിലാക്കി അതിനെ വിജയിപ്പിച്ച് മറ്റുള്ള സ്കൂളുകളിലേക്ക് മാതൃക കാണിച്ചു കൊടുക്കുന്ന തരത്തിലേക്ക് ഓരോ സ്കൂളുകൾ ഉണ്ടാക്കി തീർക്കുക എന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പം ഈ ഇരുന്നൂറ് മുതൽ മുന്നൂറ് സ്കൂളുകൾ വരെ അതിനകത്ത് ഉൾപ്പെടും. ഇനി ഇതിനകത്ത് എന്തുകൊണ്ട് വിവാദമുണ്ടാകുന്നു എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുന്നിൽ എപ്പോഴും നിൽക്കുന്നുണ്ട്.
അതെ, അതിലോട്ട് വരികയായിരുന്നു. എന്തുകൊണ്ട് ഇപ്പം ഇത് ഗുണമുണ്ട്, ഗുണങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്.
ഉം. ഗുണങ്ങളാണ് സംസാരിച്ചത്.
ദോഷമുണ്ടോ എന്നുള്ളത് നമുക്ക് ഭാവിയിലേ അറിയത്തുള്ളൂ. പക്ഷെ എന്തുകൊണ്ട് ഇത് വീണ്ടും വിമർശനം? ഈ ഒരു ആ, പദ്ധതി ഇപ്പൊ നടപ്പിലാക്കിയിട്ട് വർഷങ്ങളായെന്ന് തോന്നുന്നു.
ആയി
പക്ഷെ അത് ഇപ്പൊ എന്തുകൊണ്ട് കേരളത്തിൽ ഇത്രയും വലിയ ചർച്ചയാകുന്നു എന്നുള്ളതാണ് ഇനി നമ്മളിവിടെ സംസാരിക്കുന്നത്.
ഇതിനകത്ത് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതിന് ഒരുപാട് കാരണങ്ങൾ ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിപ്പം പി എം ശ്രീ പദ്ധതി ഇവിടേക്ക് നടപ്പിലാക്കുന്ന സാഹചര്യത്തിൽ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ നെഹ്റു രാജീവ് ഗാന്ധി ആവാസ് യോജന, പിന്നെ ജവഹർലാൽ നെഹ്റു ആവാസ് യോജന, ഇന്ദിരാഗാന്ധി ആവാസ് യോജന എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
എപ്പോഴും പ്രധാനമന്ത്രിമാരുടെ പേര് കൂട്ടിച്ചേർത്തുകൊണ്ടായിരുന്നു പലപ്പോഴും ഒരു കേന്ദ്ര ഫണ്ടിന്റെ വിനിയോഗം അല്ലെങ്കിൽ ഒരു കേന്ദ്ര ആവിഷ്കൃത പദ്ധതി ഇവിടേക്ക് വരുന്നത്.
ഉം. ഉം. ഉം.
അതേസമയം ഈ നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇതിനെ പി എം, പ്രധാനമന്ത്രി എന്നുള്ള നിലയിലേക്ക് പി എം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പ്രൈം മിനിസ്റ്റേഴ്സ് എന്ന് പറയുന്നതിലേക്ക് അങ്ങ് ഒതുക്കി.
P M P M P M ഉം. ഉം. ഒതുക്കി.
പക്ഷേ ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിനകത്ത് വലിയൊരു ബെനിഫിറ്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ട് അലോക്കേറ്റ് ചെയ്യും. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വരുന്ന ഫണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ സിക്സ്റ്റി ഫോർട്ടി എന്ന് പറയുന്ന ഒരു അനുപാതത്തിലാണ്.
അതെ, ഫോർട്ടി അനുപാതം.
അതായത് അറുപത് ശതമാനം കേന്ദ്ര സർക്കാർ വഹിക്കും, നാൽപ്പത് ശതമാനം ഇവിടെ സംസ്ഥാന സർക്കാർ വഹിക്കണം.
ഉം. നമ്മൾ സംസ്ഥാനം.
എന്നാൽ മറ്റു പല സ്റ്റേറ്റുകളുമുണ്ട്. അതായത് നമ്മൾ വിചാരിക്കുന്ന പോലെ കേരള കടക്കണിയിലാണെന്നോ കേരളം വല്ലാത്ത ഒരു ദുരവസ്ഥയിലൂടെ കടന്നു പോവുകയാണെന്നോ എന്നൊന്നും അതിൻ്റെ അർത്ഥമില്ല.
ഉം. ഉം.
കേരളത്തിന്റെ കട കടബാധ്യത പോലും നമുക്ക് ഈ കഴിഞ്ഞ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടം എത്തുമ്പോൾ നമുക്ക് കുറയ്ക്കാനാണ് സാധിച്ചത്.
ഉം.
ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു ശതമാനത്തിൽ നിന്നും, അത് സി ആൻഡ് ജി റിപ്പോർട്ടാണ്, അതിൽ നിന്ന് നമുക്ക് ഏകദേശം ഇവിടേക്ക് എത്തി വരുമ്പോൾ ഇരുപത്തിരണ്ടിലേക്ക് നമുക്ക് ആ നമ്മുടെ ആ കടബാധ്യത കുറയ്ക്കാൻ കഴിഞ്ഞു. പതിനഞ്ചാം സ്ഥാനത്ത് മാത്രമാണ് സംസ്ഥാനം നിൽക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ വലിയ കടബാധ്യതയുള്ള നാടൊന്നും അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടേക്ക് കൊടുക്കുന്ന ഫണ്ടിന്റെ കാര്യത്തിലും ഈ പറയുന്ന സിക്സ്റ്റി ഫോർട്ടി എന്ന് പറയുന്ന ഒരു അനുപാതം കേന്ദ്ര സർക്കാർ കാത്തു സൂക്ഷിക്കും.
ഉം. ഉണ്ട്. ഉം.
മറ്റു പല സംസ്ഥാനങ്ങളിലും ഈ പറയുന്ന നയൻറ്റി ടെൻ എന്ന് പറയുന്ന ഒരു അനുപാതം വരെ എത്തുന്നുണ്ട്. അതായത് തൊണ്ണൂറ് ശതമാനം കേന്ദ്രവും പത്ത് ശതമാനം സംസ്ഥാനവും.
എടുത്തുണ്ട്. ഉം. സംസ്ഥാനം
എന്നാൽ ഇത് നടപ്പിലാക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്കാർ ഇതിനകത്ത് വലിയ വിഷയം ഉണ്ടായിക്കൊണ്ടിരിക്കുക, പി എം ശ്രീ നടപ്പിലാക്കരുത്, അത് പി എം ശ്രീ നടപ്പിലാക്കുന്നത് എന്തിന്?
അത് കേരളത്തിൽ മാത്രം പ്രശ്നം ഉണ്ടാക്കുന്നു, മറ്റുള്ള അവരുടെ സംസ്ഥാനം അവർ ഭരിക്കുന്ന സംസ്ഥാനം ഇല്ല.
ആ മറ്റുള്ള ഇപ്പൊ കർണാടകയിലാണെങ്കിൽ അവർക്ക് പ്രശ്നമില്ല.
ഉം.
കർണാടക ഭരിക്കുന്നത് സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറുമാണ്.
ഉം.
അപ്പൊ അവിടെ പറയാൻ പറ്റില്ലല്ലോ, കർണാടക ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരും പ്രധാനമന്ത്രിയായിട്ട് ഡി കെ ശിവകുമാറോ അല്ലെങ്കിൽ സിദ്ധരാമയ്യോ പോയി ടൈപ്പ് ഉണ്ടാക്കി പല കേസുകളും ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ഞങ്ങൾ ഇതൊക്കെ ചെയ്തു തരാം എന്നൊക്കെ പറയുന്ന ഒരു ന്യായമൊന്നും അവിടെ കർണാടക നടക്കത്തില്ല.
ഉം. ഞങ്ങളിത് അതെ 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 നടക്കത്തില്ല.
ഇവിടെ തമിഴ്നാട് ഇപ്പൊ എതിർത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഡി എം കെയും എം കെ സ്റ്റാലിനും അതിനെ എതിർക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് യെസ് ഭാഷയുടെ അതെ അതെ അതെ
അത് ഭാഷയുടെ പ്രശ്നമല്ലേ? ഹിന്ദി, ആ ഹിന്ദി ഭാഷ അതിനകത്ത് ഉള്ളത് കൊണ്ടാണ് തമിഴ്നാട് അതിനെ എതിർക്കുന്നത്.
അതെ
പക്ഷെ ഇങ്ങോട്ട് കേരളത്തിലോട്ട് വരുമ്പോ അങ്ങനെ ഒരു പ്രശ്നമില്ല.
കേരളത്തിലെ കേരളത്തിലെന്നല്ല എല്ലാ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഷയ്ക്കൊരു പ്രാധാന്യം കൊടുക്കണം.
ഉം.
അതൊരു ആ, നല്ലൊരു കാര്യമാണ്. അതായത് ഹിന്ദിക്കല്ല, എ, ഓ, അതായത് പ്രാദേശിക ഭാഷകൾ, അതായത് ഓരോ മാതൃഭാഷകൾ ആ കുട്ടികൾ പഠിച്ചിരിക്കണം.
ഉം. ഭാഷയ്ക്ക് ഉം.
ഇപ്പം ഈ പറയുന്ന ഒരു കുട്ടി കേ- കേരളത്തിൽ പ- ഇംഗ്ലീഷ് മാത്രം അറിയാവുന്ന ഒരു കുട്ടി നമ്മുടെ കേരളത്തിൽ കയറി ഒരു ബസ്സിൽ പോലും യാത്ര ചെയ്യാൻ അവർക്ക് പറ്റില്ല.
പറ്റത്തില്ല. ഉം.
അവരൊന്ന് ബസ്സിൽ എഴുതി വെച്ചിരിക്കുന്നത് മലയാളമാണ്. എന്ത് ചെയ്യും?
ഉം.
തമിഴ്നാട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മലയാളികളെ പോലുള്ള ആൾക്കാർ, മലയാളികളോ മറ്റേത് ഭാഷക്കാരാണെങ്കിലും തമിഴ്നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വട്ടായി പോകും.
അതെ.
കാര്യം എല്ലാ ബോർഡും തമിഴിലാണ്. അവർ എന്തിനാണ് പറയുന്നത്, വണ്ടിയുടെ വാഹന രജിസ്ട്രേഷൻ നമ്പർ പോലും അവർ തമിഴിലാണ് എഴുതി വെച്ചിരിക്കുന്നത്.
എഴുതി വെച്ച അതെ.
ആ ഒരു അവസ്ഥയിലേക്കാണ് പല. അപ്പം അവിടെ തമിഴ് ഹിന്ദി കടന്നു വരാ വരാതിരിക്കുന്നതാണ് അവിടെ എന്തുകൊണ്ടും നല്ലത്.
ഉം. അതെ.
അവിടെ ആ, ഒരു ലോക്കലൈസേഷൻ എപ്പോഴും ഉണ്ടാകുന്നതാണ് എല്ലാ ഭാഷയുടെയും ഒരു അടിത്തറ എന്ന് പറയുന്നത്. എന്നാൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് കേരളക്കാർ ഏറ്റെടുക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ കേ- സംസ്ഥാന സർക്കാർ ഈ എൻ ഇ പി നടപ്പിലാക്കാമെന്ന് പറയുമ്പോൾ, അല്ലെ പി എം ശ്രീ നടപ്പിലാക്കാമെന്ന് പറയുമ്പോൾ, ഇവിടെ കേന്ദ്ര ഗവൺമെന്റുമായി ചേർന്നിട്ടോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിട്ട് ചേർന്നിട്ട് ഇവിടെ പിണറായി വിജയന്റെ പേരിലുള്ള സി എം ആർ എൽ അഴിമതി കേസോ ലാവലിൻ കേസോ തീർപ്പാക്കാനോ, ഉം, അതല്ലാന്നുണ്ടെങ്കിൽ സ്വർണ്ണക്കടത്ത് ഇ ഡിയെ ഇവിടെ ഒഴിവാക്കി നിർത്താനോ വേണ്ടി നടത്തുന്ന ശ്രമമൊന്നുമല്ല.
അതെ.
ഇവിടെ ഒന്ന് ഫണ്ട് വരുന്നു എന്നുള്ളതാണ്. ഒരു വലിയ ഫണ്ട് അലോക്കേഷൻ നമ്മുടെ കേരളത്തിന് വേണ്ടി നടക്കുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഇതൊക്കെ വരുന്നു. ഉം. ഉം.
പിന്നെ എടുപിടി എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും ഇവിടെ സംസ്ഥാന സർക്കാർ ചെയ്യില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഉം.
ഇതിന്റെ പൂർണ്ണമായ നിയന്ത്രണം, അതായത് ഇവിടുത്തെ പാഠ്യപദ്ധതി ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതിന്റെ ഒരു നിയന്ത്രണം, അതായത് ഇപ്പം എൻ സി ആർ ടി ലെവലിലാണ്, എസ് സി ആർ ടി ലെവലിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇരിക്കണം. ഉം. ലെവലിൽ ഉം.
ആ ലെവലിൽ തന്നെ നമ്മുടെ സിലബസുകൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോവുക, ഇങ്ങനെ തുടങ്ങിയ കുറെ വ്യവസ്ഥകളുണ്ട്.
മെയിൻറ്റെയിൻ ചെയ്തിടും.
അതോടൊപ്പം ഹിന്ദി ഭാഷ അധികമൊന്നും വേണ്ട. പിന്നെ എല്ലാവരും ഭയക്കുന്ന മറ്റൊരു കാര്യം, ഇപ്പം സി പി ഐ പോലും അതിനകത്ത് എതിർപ്പ് വെക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആർ എസ് എസിന്റെ കുറെ അജണ്ടകളുണ്ട്.
ആ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഈ ഇങ്ങനെ ഒരു പദ്ധതിയെ ഇവിടെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്.
ആ അതെ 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 അങ്ങനെ നടപ്പിലാക്കുന്ന സമയത്ത് സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ പറയും, അയ്യോ എന്തൊരു മനോഹരമായ നാടാണ് കേരളം, അവിടുത്തെ പിണറായി വിജയൻ മതി ഇനി മുതൽ അങ്ങോട്ട്.
നാടാണ്.
അപ്പൊ പിണറായിക്കെതിരായിട്ട് ഇതുവരെയുള്ള ലാവലിൻ കേസും ആ മകളുടെ പേരിലുള്ള കേസും മകന്റെ പേരിൽ കിടക്കുന്ന സമൻസും എല്ലാം ഇ ഡിയുടെ സമൻസും എല്ലാം ഒഴിവാക്കി കൊടുത്തുകൊണ്ട് കേരളത്തെ നമുക്ക് സമ്പൂർണ്ണമായി ഒരു സംഘപരിവാറിനെ എൻട്രി ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് സർ ഒരുക്കി തന്നിരിക്കുന്നു പിണറായി വിജയൻ എന്ന് പറയുന്നതൊന്നും അല്ല ശരിക്കും.
വിജയൻ. ഉം.
ഇത് ആൾക്കാർ അങ്ങനെയാണ് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്.
തെറ്റിദ്ധരിച്ചത്.
എന്നാൽ അങ്ങനെയൊന്നും ഇല്ല. ഇപ്പൊ കോൺഗ്രസ്സുകാർ പ്രധാനമായിട്ട് എതിർക്കുന്നതിന്റെ കാരണം അതാണ്. സി പി I എതിർക്കുന്നതിന് കാരണം സി പി ഐയുടെ കൃത്യമായ രാഷ്ട്രീയ നിലപാടാണ്.
ഉം.
സി പി I ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു പാർട്ടിയൊന്നുമല്ല. സി പി ഐക്ക് വളരെയധികം പ്രാധാന്യമുള്ളതും പഴക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിലെ സി പി ഐ തന്നെയാണ്.
ഉം.
അറുപത്തിനാലിന് ശേഷമാണല്ലോ ഒരു C P M C P I എന്ന് പറയുന്ന ലെവലിലേക്ക് അത് മാറുന്നത്.
C P I മാറിയത്. ഉം.
അപ്പൊ തന്നെ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ആർ എസ് എസ് വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ഉദ്ദേശമാണോ ഇത് എന്നുള്ള കാര്യം കൃത്യമായി വെരിഫൈ ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ആ രീതിയിൽ തന്നെ വെരിഫൈ ചെയ്ത് കൊണ്ട് മാത്രമേ ഈ ഒരു പാഠ്യപദ്ധതി നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കാൻ സാധിക്കൂ.
നമ്മൾ നടപ്പിലാക്കത്തുള്ളൂ. ഉം.
അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമേ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവൂ. മറ്റ്
അതായത് അവർക്ക് സ്വാഭാവികമായിട്ട് സംശയം തോന്നുന്ന ഒരു കാര്യം, ഇത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാവുമ്പം സിലബസുകൾ വരുമ്പോഴും അതിൽ അതിൽ നമുക്ക് ഇടപെടാൻ പറ്റുമോ എന്നുള്ളതായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും ഒരു സംശയമായിട്ട് നിൽക്കുന്നത്.
ഉം. ഉം. അതെ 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 അതെ
അപ്പം അങ്ങനെ ഉണ്ടാവില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതെ അതെ ഒരിക്കലും ഉണ്ടാവൂല. കാര്യം നമ്മുടെ സംസ്ഥാനത്തിന്റെ രീതി അനുസരിച്ച് മാത്രം, അല്ലെങ്കിൽ നമ്മളാണ് സിലബസ് പരിഷ്കരിക്കേണ്ടത്. അല്ലാതെ അവിടെ നിന്ന് എൻ ഇ പി ആണ് എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം ഇവിടെ ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞാൽ അയോധ്യ രാമക്ഷേത്രത്തിന്റെ മുകളിൽ കെട്ടിയിരിക്കുന്ന അനധികൃതമായി നിർമ്മിച്ച ഒരു മന്ദിരം അല്ലെങ്കിൽ ഒരു കെട്ടിടം എന്നുള്ള നിലയിൽ ഒരു സിലബസ് വന്നൊരു ചരിത്രപരമായ ഒരു വസ്തുതയെ വളച്ചൊടിക്കുന്ന രീതിയിൽ ഒരു സിലബസിനകത്ത് കൊണ്ടുവന്നാൽ അത് എതിർക്കപ്പെടേണ്ടതാണ്.
ഉം. ഉം. ആണ്. ഉം.
അതല്ല കുട്ടി പഠിക്കേണ്ടത്.
ഉം.
ഇപ്പൊ നമ്മുടെ ആഗ്രയിലിരിക്കുന്ന എന്താ പറയുക താജ്മഹൽ എന്ന് പറയുന്ന ബിൽഡിങ് അദ്ദേഹം പിന്നെ ഷാജഹാൻ ചക്രവർത്തി മുംതാസിന്റെ സ്മരണയ്ക്ക് വേണ്ടി സ്ഥാപിച്ചു എന്നുള്ളത് നമുക്കറിയാവുന്ന ചരിത്രപരമായ വസ്തുത.
ഷാജഹാൻ ചരിത്രമാണ് വസ്തുത.
എന്നാൽ അത് നിർമ്മിച്ചിരിക്കുന്നത് തേജോ മഹാലയ എന്ന് പറയുന്ന അവിടുത്തെ ഒരു ശിവക്ഷേത്രത്തിന്റെ മുകളിലാണ് എന്നും അവിടെ ഒരു ഹൈന്ദവ ആചാരങ്ങൾ നടപ്പിലാക്കണം എന്ന് പറയുന്ന ഒരു വിഡ്ഢിത്തരമുണ്ട്.
ഉം.
ഇത്തരം ചരിത്രപരമായ അപനിർമ്മിതികൾ കുട്ടികൾ പഠിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
പാടില്ല. അപ്പൊ അതിനകത്ത് കൃത്യമായിട്ടും ആ, സംസ്ഥാനത്തിൻ്റെതായ ഒരു മോണിറ്റൈസ് മോണിറ്ററേഷൻ ഉണ്ടാകുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
പിന്നെ തീർച്ചയായിട്ടും മോണിറ്റർ ചെയ്യും. കാര്യം ഇല്ലെങ്കിൽ നടക്കില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അപകടം പതിയിരിപ്പുണ്ട് അതിനകത്ത്. അതിനകത്തൊരു വലിയ അപകടമുണ്ട്. അതാണ് ഞാൻ ഈ പറയുന്നത്. ചരിത്രത്തെ വളച്ചൊടിക്കുകയാണ്.
അപ്പം തമിഴ്നാടിനും ആശ്വസിക്കാമെന്നാണോ പറയുന്നത് അവർക്കും?
ആശ്വസിക്കാം തീർച്ചയായിട്ടും. കാര്യം അവരവരുടെ തനത് സംസ്കാരം പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും ഭാഷ പഠിക്കുന്നത്.
ഉം.
ഇപ്പൊ ഏതൊരു മലയാളം പഠിച്ചിരുന്നാലും ഇപ്പൊ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ മലയാളം എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് ഉണ്ട്, അതോടൊപ്പം തമിഴ് ലാംഗ്വേജ് ഉണ്ട്.
ഉം.
ഇത് എന്തിനു പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നാടിന്റെ അല്ലെങ്കിൽ ആ ഭാഷയുടെ ഒരു സംസ്കാരം, അത് എഴുതി തയ്യാറാക്കിയ നമ്മുടെ മഹാരഥന്മാരായ എഴുത്തുകാർ, അവിടെ നമുക്കുണ്ടായിട്ടുള്ള വിശിഷ്ടങ്ങളായ കൃതികൾ, ഇതൊക്കെ പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്.
ഉം.
അതിൽ നിന്ന് വിരിയുന്നത് ഒരു നാടിന്റെ സംസ്കാരമാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അത്തരത്തിലെ സംസ്കാരങ്ങൾ തിരിച്ചറിയുക, അതിന് തടസ്സം നിൽക്കുന്ന ഒന്നും ഒരു സംസ്ഥാന സർക്കാരും അംഗീകരിക്കാൻ പോകില്ല എന്നുള്ളതാണ് വാസ്തവം.
ഉം.
പിന്നെ ചരിത്രം, ചരിത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ മുഗളന്മാരുണ്ടായിരുന്നു, നമ്മുടെ അതിനുശേഷം പിന്നെ ഈ പറയുന്ന ആര്യന്മാരുടെ ആക്രമണം നടന്നിട്ടുണ്ടായിരുന്നു.
ആര്യന്മാരും
ഇത് ഈ പറയുന്ന ചരിത്രപരമായ വസ്തുതകളെയും അവിടെ മറച്ചു വയ്ക്കാൻ പാടില്ല. ഇപ്പം ദൈവങ്ങളുണ്ടോ എന്നുള്ള ചോദ്യം അവിടെ രണ്ടാമത് നിൽക്കേണ്ട ഒരു കേസാണ്.
പാടില്ല,
അതിനെക്കുറിച്ചൊക്കെ പിന്നീട് ചർച്ചയിലേക്ക് വരേണ്ടതാണ്. ഇനിയും ഈ പറയുന്ന പോലെ സർക്കാർ അജണ്ടകൾ, കേന്ദ്ര സർക്കാരിന്റെ ഈ പറയുന്ന സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി സ്കൂളുകളെ ഉപയോഗിക്കാൻ പാടില്ല എന്ന ഒരു തത്വമുണ്ട്.
നടപ്പില്ല, പാടില്ല.
ആ കാര്യം ആ തെറ്റാണ്.
ഉം.
ഇപ്പം നമുക്കറിയാം ശശികല എന്ന് പറയുന്ന അവർ മുൻപൊരു ഹിസ്റ്ററി അധ്യാപികയായിരുന്നു.
ആയിരുന്നു, അതെ.
സംഘപരിവാറിന്റെ വിശ്വ പിന്നെ ഹിന്ദു ഐക്യവേദിയുടെ നേതാവ്, അവരൊരു ഹിസ്റ്ററി അധ്യാപികയായിരുന്നു.
ഉം.
അവരെങ്ങനെ ഹിസ്റ്ററി പഠിപ്പിച്ചു എന്നാണ് മനസ്സിലാവാത്തത്. സത്യം ചരിത്രം അവരെങ്ങനെ പഠിപ്പിച്ചു?
ചരിത്രം
കാര്യം അവർ പഠിച്ച ചരിത്രവും യഥാർത്ഥത്തിലുള്ള ചരിത്രവും രണ്ടും രണ്ടാ.
കണ്ടത്
അപ്പൊ ഇതിങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും കുട്ടികളുടെ മനസ്സിനെ കൊണ്ടുവന്ന് എത്തിക്കാതിരിക്കുക, ഇവിടുത്തെ മതേതരത്വത്തെയും ഭരണഘടനാ മൂല്യങ്ങളെയും തച്ചു തകർക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സിലബസിന്റെ ഒരു കടന്നുവരവുണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നോക്കപ്പെടേണ്ടതാണ്.
പഠിക്കും. ഉം.
അത് അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് കൃത്യമായ ഒരു മോണിറ്ററിംഗ് സംവിധാനം അല്ലെന്നുണ്ടെങ്കിൽ ആ പരിഷ്കാര പരിഷ്കാരം വരുത്തുന്നതിൽ, പരിഷ്കരണം കൊണ്ടുവരുന്നതിൽ സംസ്ഥാന സർക്കാർ ഇടപെട്ടേ പറ്റൂ.
ഉം.
സംസ്ഥാന സർക്കാരിന്റെ ഒരു മേൽനോട്ടം ഉണ്ടാവണം അക്കാര്യത്തിൽ. കാര്യം വി ശിവൻകുട്ടിയെ പോലെയുള്ള, രവീന്ദ്ര മാഷിനെ പോലുള്ള, എന്തിനേറെ പറയാൻ ഒരുപാട് വിചക്ഷണന്മാർ നമ്മുടെ ഇപ്പം ജോസഫ് മുണ്ടശ്ശേരി മാഷായിരുന്നല്ലോ ആദ്യമായി നമുക്കുണ്ടായിരുന്ന
ഉം.
വിദ്യാഭ്യാസ മന്ത്രി.
വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പോകുന്ന ഒരു ഏഹ്, വിദ്യാഭ്യാസ വകുപ്പിനെ എ- ഇടയ്ക്കൊന്ന് നശിപ്പിച്ചത് മറ്റേ അബ്ദുറബിനെ പോലുള്ള ചില ആൾക്കാരാണ് അതിനെ വിദ്യാഭ്യാസ മേഖലയെ തന്നെ കുളം തോണ്ടിയത്.
ഉം.
അപ്പോൾ അതിനുശേഷമൊക്കെ വളരെ അടച്ചുറപ്പോടുകൂടി അച്ചടക്കത്തോടു കൂടി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വകുപ്പ് കൂടിയാണ് ഇപ്പൊ കെ ടി ജലീൽ ഉന്നത വിദ്യാഭ്യാസ, എനിക്ക് തോന്നുന്നു ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഉന്നത അധി- പിന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുന്ന ഒരു പ്രത്യേക വകുപ്പ് തന്നെ ആരംഭിക്കുകയും അങ്ങനെ കെ ടി ജലീലിനെ കൊണ്ടുവരികയും കെ ടി ജലീൽ കുറേയധികം ഈ ട്രിപ്പിൾ I ട്രിപ്പിൾ മെയിൻ എന്ന് പറയുന്ന ഒരു സംവിധാനം ഡിഗ്രി ഇതിനകത്ത് ആരംഭിക്കുകയൊക്കെ ചെയ്തത് ഏഹ്, കെ ടി ജലീലിനെ പോലും അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്താണ്.
അതെ. വിദ്യ വകുപ്പ് എന്ന് പറഞ്ഞൊരു പത്ത് പത്ത് കൊണ്ടുവന്നത്. അതെ. ഉം. ആരംഭിച്ചു. ഉം.
അപ്പം ഇങ്ങനെ വിദ്യാഭ്യാസ കാര്യത്തിൽ നമ്മുടെ കേരളത്തിൻ്റെതായ സംസ്ഥാന സർക്കാരിൻ്റെതായ നമ്മുടെ ഒരു കരിക്കുലം കമ്മിറ്റിയുടേതായ ഒരു ഇടപെടൽ ഉണ്ടാവണം.
ഉം.
അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആ, പിന്നെ സി പി ഐ ആരോപിക്കുന്ന പോലെയുള്ള ആ, പ്രശ്നങ്ങളുണ്ടാവും, കോൺഗ്രസ് ആരോപിക്കുന്ന പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാവും.
പ്രശ്നങ്ങളുണ്ടാവും.
പക്ഷേ വേറെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും ഇത്ര ഈ രീതിയിൽ സി പി എം ഒരു അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഭരണകക്ഷി ഇങ്ങനെ ഒരു നിലപാടെടുത്തിട്ടില്ല എന്നുള്ള വസ്തുതയാണ്.
ഇങ്ങനൊരു വിഷയമില്ല. ഉം. ഇപ്പം ഈ പി എം ശ്രീ പദ്ധതിയെ കുറിച്ച് നമ്മൾ സംസാരിച്ചു.
ഉം.
ഇപ്പം സ്വാഭാവികമായിട്ടും ഇപ്പം കോൺഗ്രസ് ആണ് ഇതിനെ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പം എതിർത്തുകൊണ്ട് നിൽക്കുന്നത്.
ഉം.
പണ്ട് ഇതുപോലെ വേറൊരു സിസ്റ്റം കൊണ്ടുവന്ന സമയത്ത് സ്വാഭാവികമായിട്ടും D P P D P P system കൊണ്ടുവന്നപ്പോഴും സ്വാഭാവികമായിട്ടും അന്ന് പക്ഷേ എനിക്ക് തോന്നുന്നു ഇതുപോലെ ഇത്രയും ചർച്ചകളൊന്നും ആയിട്ടില്ലെങ്കിലും അന്നും സ്വാ ഈ സ ഇല്ല, പക്ഷെ അന്നും ഈ പറയുന്നത് എനിക്ക് തോന്നുന്നു ആ, കുറച്ച് സാധാരണക്കാർക്കിടയിൽ കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു.
ഉം. D P P D P P D P P ഉം. ചർച്ചയൊന്നും വന്നില്ല ഡി പി പി. അന്ന് ചർച്ച ചെയ്യാൻ ഇത്രയും മാധ്യമങ്ങളില്ല ഡി പി പി വരുന്ന സമയത്ത്. ഉം.
ഏ, ഇനി കുട്ടികൾ ഇങ്ങനെ പ- അതായത് നമ്മൾ അന്ന് വരെ പഠിച്ചു വന്നൊരു സിസ്റ്റം ഉണ്ടല്ലോ, അതായത് ബുക്ക് നോക്കി പഠിക്കുന്നു, അത് തന്നെ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ വരുന്നു, അത് ആൻസർ എഴുതുന്നു, പോകുന്നു, ആ ഒരു സിസ്റ്റം ആയിരുന്നു അതുവരെ.
ഉം. ഉം.
അപ്പൊ ഈ ഡി പി പി സിസ്റ്റം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം കുറച്ച് മാറ്റം വന്നല്ലോ കുറച്ചുകൂടെ.
അതിന്റെ ഒരു തുടർച്ചയാണ് ഇപ്പോഴും പൊക്കോണ്ടിരിക്കുന്നത്.
ആ, ഇപ്പോഴും അതിന്റെ തുടർച്ച തന്നെ പോയിക്കൊണ്ടിരുന്നത്.
അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്നത്.
പക്ഷേ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടായി.
തീർച്ചയായിട്ടും.
പക്ഷെ അത് വന്നതിന് ശേഷമാണ് ആ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞത്. അന്നും എതിർപ്പോട് കൂടി തന്നെയാണ് ആ ഒരു പദ്ധതിയെ നമ്മൾ സ്വീകരിച്ചതും.
ഉം.
നമ്മളടക്കം എനിക്ക് തോന്നുന്നു ഞാനൊക്കെ പ- ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തുണ്ട്.
ഉം.
അപ്പൊ ആ ആ- ആദ്യം അക്സെപ്റ്റ് ചെയ്യാൻ വയ്യ, പക്ഷെ പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഏഹ് കാരണം ക്ലാസ് റൂമിൽ നിന്ന് കുറച്ചുകൂടെ നമ്മൾ പുറത്തോട്ടിറങ്ങാൻ തുടങ്ങി.
ഒരു അതെ, ഈ കാണാതെ പഠി ഇതിപ്പം പ- പലപ്പോഴും ഉണ്ട് കാണാതെ പഠിക്കുന്ന ഒരു സംവിധാനം.
കാണാതെ പഠിക്കുന്നത് മാറി.
ഇത് നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഉം.
നമ്മളൊരു സാധനം കാണാതെ പഠിക്കുന്നതിനേക്കാൾ മനസ്സിലാക്കി പഠിക്കുന്നതാണ് കുറച്ചുകൂടി എളുപ്പം.
ഉം.
ഒരു എന്ത് ഏ, സ് ഇപ്പം നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ എന്താണ് ഫിസിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊർജ്ജതന്ത്രം എന്നാണ് നമ്മൾ പറയുന്നത്.
പഠിക്കുന്നു. ഉം.
എന്താണ് ഊർജ്ജ? ഊർജ്ജത്തെക്കുറിച്ചുള്ള പഠനമാണ്.
പഠനം.
അപ്പൊ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഊർജ്ജ സ്രോതസ്സുകൾ എന്നുള്ളത് നമ്മൾ നോക്കും. അപ്പം പ്രധാനപ്പെട്ട ഊർജ്ജ സ്രോതസ്സുകൾ, പ്രകാശമടക്കമുള്ള ഊർജ്ജ സ്രോതസ്സുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു.
അത് സോഴ്സ്.
ഏ, കാറ്റ്, ഇതൊക്കെ ഊർജ്ജമാണ്. ഇതിനെക്കുറിച്ചുള്ള പഠനം, ഇതിന്റെയൊക്കെ വേഗതയെക്കുറിച്ചും ഇതിന്റെയൊക്കെ ഒരു ഡെൻസിറ്റിയെക്കുറിച്ചൊക്കെ ഉള്ളൊരു പഠനമാണ് ശരിക്കും ഊർജ്ജതന്ത്രം. ഇങ്ങനെ സിംപ്ലിഫൈ ചെയ്ത് നമ്മളൊരു കാര്യത്തെ പഠിക്കാൻ ശ്രമിച്ചാലും മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും. കെമിസ്ട്രി, എന്താണ് കെമിസ്ട്രി? കെമിസ്ട്രി എന്ന് പറയാൻ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഒരു ഏറ്റവും ആ, ഉള്ള ഏറ്റവും ഒരു വസ്തുവിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള മോഡലിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ആറ്റത്തെക്കുറിച്ചുള്ള പഠനം, അതാണ് ശരിക്കും കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഇതുകൊണ്ട് മിക്സപ്പ് ചെയ്ത് എന്തെല്ലാം സാധനങ്ങളിലേക്ക് പോകാം എന്ന് പറയുന്ന ഈ ലെവലിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളെയും മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം വിശകലനം ചെയ്യുക, ഒരു അധ്യാപക പണ്ട് വിശകലനം ഇല്ല, എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതിന്റെ ഒരു ആൻസർ ഉണ്ട്.
ഉം. ഉം. ആ, അതെ.
ആ ആൻസർ നമ്മൾ കാണാതെ പഠിക്കുന്നു, ആ പരീക്ഷയ്ക്ക് വരുന്നു, അഭിപ്രായങ്ങളില്ല.
അതെ. പഠിച്ചു. നമുക്ക് അഭിപ്രായങ്ങളില്ല. അതായത് നം നമ്മ നിങ്ങൾ എന്ത് മനസ്സിലാക്കി അതെന്തെന്നില്ല.
അതെ
ഇപ്പൊ അതാ പറഞ്ഞ, അന്ന് ഡി പി പി സിസ്റ്റം വന്ന സമയത്തും ഇതേ കൺഫ്യൂഷൻസ് ഒരു ഒരു കൂട്ടം ആൾക്കാർക്കുണ്ടായിരുന്നു.
അതെ അതെ അതെ
പക്ഷെ ഇപ്പൊ ആരും അത് പറയുന്നില്ല. കാരണം ഗുണങ്ങൾ കിട്ടി തുടങ്ങിയപ്പോൾ അതിനെക്കുറിച്ച് ആർക്കും സംസാരിക്കാനില്ല. അപ്പൊ ഇതേ പി എം
അല്ല അല്ല അതിന്റെ ഒരു ബെനഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ നമുക്കറിയാം, ഒരു കുട്ടി കഴിഞ്ഞ ദിവസം ആ കുട്ടിയുടെ അനുഭവം എഴുതാൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ നിനക്ക്? സ്കൂളിൽ ആ കുട്ടിക്കുണ്ടായ അനുഭവങ്ങളെ കുറിച്ചൊരു കത്ത് എഴുതാൻ ഒരു എഴുതിയ അതിൽ നിന്നൊരു വലിയ കേസിലേക്ക് പോയി.
അനുഭവം നമ്മുടെ നൂറനാട് ചാ ചാരുമൂട് നൂറനാട് ഭാഗത്തൊരു ആ
ആ നൂറനാട് ഭാഗത്തുണ്ടായിരുന്ന ഒരു കുട്ടിയെ അവരുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും അനുഭവത്തെക്കുറിച്ച് അത് തന്നെ ഉപദ്രവിക്കുന്നതിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതായത് രണ്ടാനുമ്മ ഉപദ്രവിക്കുന്നു എന്ന ആ ശരി
ആ കുട്ടി ഡി പി പി സംവിധാനം അല്ല, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കൊണ്ടു നടക്കുന്ന പുതിയ ആധുനിക വിദ്യാഭ്യാസ രീതി അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇത് വെളിവെട്ടം കാണില്ല.
അല്ലെങ്കിൽ ഇല്ല. അതെ
ആ കുട്ടി ആ കുട്ടിയുടെ അനുഭവമായി എഴുതിയത് ആ കുട്ടിയെ ഉപദ്രവിക്കുന്നു എന്നുള്ള ഒരു സാധനം ആ കുട്ടിക്ക് ധൈര്യപൂർവ്വം ഒരു പേപ്പറിനകത്ത് എഴുതാൻ സാധിച്ചു.
ഉം.
അതാണ് ശരിക്കുമുള്ള, അതല്ലേ ശരിക്കുമുള്ള പഠനം.
അതെ.
ആ കുട്ടിയുടെ വിഷമങ്ങൾ ഇപ്പം നമ്മൾ ഇപ്പം ക്ലാസ്സിൽ എന്നിട്ട് നിങ്ങൾക്കുണ്ടായ ഒരു കുട്ടിക്കാലത്ത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് എഴുതാൻ പറഞ്ഞാൽ പല കുട്ടികൾക്കും പല അനുഭവങ്ങൾ എഴുതാനുണ്ടാവും.
ഉണ്ടാവും.
അതൊക്കെ പുറത്തേക്ക് വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ദൈവമേ ഇങ്ങനെയൊക്കെ കുട്ടികൾക്കൊക്കെ പെരുമാറുന്നവരുണ്ടോ, അവർ ചില കേസുകളിലേക്ക് പോലും നയിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആ കുട്ടികൾ ആർജിച്ചെടുത്ത ഒരു ഒരു എന്താണ് എന്താ പറയുക, സ്വന്തം കാലിൽ നിൽക്കാനുള്ള സെൽഫ് സഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കുട്ടികൾ എത്തിപ്പെടുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്.
ഉണ്ടോ? അതെ, നയിക്കുന്നത്.
ആ രീതിയിലേക്കായിരിക്കണം വിദ്യാഭ്യാസം പരിഷ്കരിക്കപ്പെടേണ്ടത്.
അതെ.
അല്ലാതെ പണ്ട് കാലത്ത് അങ്ങനെ ആയിരുന്നു, ഞങ്ങളെല്ലാം കാണാതെ പഠിച്ചവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നും കുട്ടികളെ കൊണ്ട് കാണാതെ പഠിപ്പിക്കുന്ന സംവിധാനമൊന്നുമില്ല.
ഉം. സംബന്ധമില്ല.
പണ്ട് നമ്മളെ ഞാനൊക്കെ ക്ലാസ്സിൽ നിൽക്കുന്ന സമയത്ത് പദ്യം ചൊല്ലി കേൾപ്പിക്കാത്തതിന്, കാണാതെ പദ്യം ചൊല്ലി കേൾപ്പിക്കാത്തതിന് നിന്നടി മേടിച്ചിട്ടുണ്ട്.
ഉം.
ആ നന്നേ ക്ലാസ്സിൽ പദ്യം, അതും ഈ കുമാരനാശാന്റെയും ഒ എൻ വി കുറുപ്പിന്റെയും ജി ശങ്കരക്കുറുപ്പിന്റെയും ഒക്കെ കവിതകൾ മൊത്തം ഇരുന്ന് കാണാതെ പഠിക്കണം. എന്നിട്ട് അവിടുന്ന് പിന്നെ സാറ് വന്നിട്ട് പറയണം, അവിടുന്ന് എനിക്ക് ഒരാൾ ചൊല്ലി തുടങ്ങിക്കോളാൻ പറയും.
ഉം.
അവൻ ചൊല്ലി തുടങ്ങും. അവൻ ചൊല്ലി ഇങ്ങനെ കേട്ടിരിക്കണം, കേട്ടിരുന്നിട്ട് വേണം അവൻ ചൊല്ലി. അപ്പൊ ഒരു പ്രത്യേക പോർഷൻ എത്തി കഴിയുമ്പോൾ നീ ഇരിക്ക്, അടുത്ത ആൾ പാടറ.
പാടണം.
അപ്പൊ ഇങ്ങനെ ചൊല്ലി, അപ്പൊ ഇത് പഠി ഇത് മൊത്തം പഠിച്ചിരിക്കുകയും വേണം.
വേണം.
എന്നിട്ട് പഠി അറിഞ്ഞില്ലെങ്കിലോ അടിയും കിട്ടും.
കിട്ടും.
അതിൽ നിന്നൊക്കെ എത്രത്തോളം മാറി നമ്മൾ.
മാറി. ഉം.
അതിൽ നിന്നൊക്കെ കാര്യം എന്ന് വെച്ചാൽ ആ വരികൾ കുട്ടികൾക്ക് അങ്ങ് കൊടുക്കുകയാണ്.
കൊടുക്കുക.
കൊടുത്തിട്ട് ഇതിൽ നിന്ന് നിങ്ങൾ എന്ത് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് അവിടെ എഴുതുന്നത്.
മനസ്സിലാവും. അതെ.
അപ്പൊ ആ ഒരു വിദ്യാഭ്യാസ സംവിധാനം ഒരുപാട് ഗുണം നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഗുണം.
അതുപോലെ കുട്ടികൾ അവരുടെ അവകാശങ്ങളെ കുറിച്ചുള്ള ബോധ്യം, പരിസ്ഥിതി സംരക്ഷിക്കപ്പെടുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് കുട്ടികൾ മനസ്സിലാക്കുന്നുണ്ട്.
ഉം. ഉം, ആവശ്യകത. അതെ അതെ അതെ. ഉം.
ഇതുപോലെ ഫിസിക്സിനും കെമിസ്ട്രിക്കും അതോടൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കും നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ ഇപ്പൊ ഘർഷണം എന്ന് പറയുന്ന ഒരു സാധനം, ഘർഷണം നമുക്കല്ല ഫ്രിക്ഷൻ എന്ന് നമ്മൾ ഒറ്റയടിക്ക് പറയും.
ഉം. ഉം. ഉം.
ഈ ഫ്രിക്ഷൻ കൊണ്ട് നമ്മളുടെ നിത്യജീവിതത്തിൽ എന്തൊക്കെ പ്രയോജനം കിട്ടുന്നുണ്ട് എന്നൊരു കുട്ടിയോട് ചോദിച്ചാൽ ഇന്നത്തെ കുട്ടി പറയും.
ഉം.
അതേസമയം ന- നമ്മൾ കാണാതെ പഠിച്ച എന്താണ് ഘർഷണമെന്ന് മാത്രമേ നമ്മൾ കാണാതെ പഠിച്ചിട്ടുള്ളൂ.
ഉം.
പക്ഷെ അത് എന്തുകൊണ്ടാണ് നമുക്ക് ഗുണം കിട്ടുന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടില്ല. പക്ഷെ ഇന്നത്തെ കുട്ടി അത് പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ് വ്യത്യാസം.
പഠിച്ചിട്ടില്ല, പഠിക്കും.
ഇങ്ങനെയുള്ള പഠന രീതിയാണ് എപ്പോഴും നല്ലത്.
അപ്പോൾ ഇനിയൊരു പി ഈ പി എം ശ്രീ പോലത്തെ ഒരു പദ്ധതിയിൽ ഇങ്ങനെ ഒരു വിദ്യാഭ്യാസം വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കുട്ടികൾ ഡെവലപ്ഡ് ആവും ആവും.
കുറച്ചുകൂടെ കു- പിന്നെ കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആവും. അതായത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ഇപ്പൊ നമ്മൾ പഴമയിലേക്ക് പോയിട്ട് കാര്യമില്ല ഇപ്പൊ.
അതായത് അ- അടുത്ത ജനറേഷൻ, കാരണം നമ്മൾ സത്യം പറഞ്ഞാൽ ജനറേഷൻസ് ഭയങ്കര സ്പീഡപ്പാണ്, ഭയങ്കര സ്പീഡിലാണ് കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുന്നതും അവരുടെ ബുദ്ധി വളർന്നുകൊണ്ടിരിക്കുന്നതും.
പിന്നെ അതെ
അപ്പൊ അവർക്കും അതുപോലെ നമ്മളും അതുപോലെ അപ്ഡേഷനും കൊടുക്കണ്ടേ?
അതെ നമ്മള് സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാല് സിംപ്ലി പറഞ്ഞ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ ഞാൻ വാങ്ങിയ ഒരു മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് വൺ സിക്സ് ഡബിൾ സീറോ എന്ന് പറയുന്ന നോക്കിയയുടെ ഒരു കളർ സെറ്റാണ്.
ഉം.
അന്ന് കളർ സെറ്റ് വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന സമയം.
ഉം.
എന്നാൽ അവിടെ നിന്ന് ഏകദേശം ഇരുപത് വർഷത്തോട് അടുക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്ന് ഇരിക്കുന്നത് എ ഐ ടെക്നോളജി യൂസ് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല artificial intelligence what is it എന്ന് നമ്മൾ വല്ലാതെ ആലോചിച്ചിരിക്കുന്ന ഒരു കാലം.
യൂസ് ചെയ്യാം. അതെ,
അന്ന് ആലോചിക്കുക എന്ന് മാത്രമല്ല, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് പോലും നമുക്കൊരു ചിന്തയുണ്ടായിരുന്നില്ല.
ചിന്തിച്ചിട്ടില്ല. അതെ.
അവിടെ നിന്ന് ഇന്ന് നമ്മുടെ മൊബൈൽ ഫോൺ എ I ആയി.
ഉം.
ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ആ ഫോൺ നമുക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്.
കാണിച്ചു തരും. ഉം.
അപ്പൊ ആ ഒരു ടെക്നോളജി ചേഞ്ച് ഇരുപത് വർഷത്തിനകത്ത് ഉണ്ടാകുമ്പോൾ അത് വേറൊരു ഭാഗ്യം ഉണ്ടായത് എനിക്ക് ആ ടെക്നോളജി യൂസ് ചെയ്യാൻ പറ്റി, ഈ ടെക്നോളജിയിലേക്ക് എത്താൻ കഴിഞ്ഞെന്ന് പറയുന്ന ആ ഒരു തലമുറയുടെ ഒരു ഗുണമുണ്ട്.
ഉം. ടെക്നോളജി യൂസ് ചെയ്യാൻ പറ്റും. അതെ. ഉം.
അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ വലിയ സംഭവമായി മാറുന്നത്. ഇതൊക്കെ നമ്മുടെ കുട്ടികൾ പഠിക്കണ്ടേ?
സംഭവം മാറണം, പഠിക്കണം.
ഇതൊക്കെ നമ്മൾ കുട്ടികൾ തിരിച്ചറിയണം.
ഉം.
ഇപ്പൊ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ഒരു സാധനം ഇന്ന് ആ, പണ്ട് നമുക്കറിയാം, നമ്മുടെയൊക്കെ ആ, അച്ഛനമ്മമാർക്കറിയാം, ഇന്നും അവർക്ക് മൊബൈലിൽ യൂസ് ചെയ്യാൻ കീപാഡ് സെറ്റ് മാത്രം യൂസ് ചെയ്യാൻ അറിയാവുന്നവരുണ്ട്.
ആ, ഇല്ല.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അപ്ഡേഷൻ ഇല്ലായ്മയുടെ പ്രശ്നമാണ്. അപ്പം വിദ്യാഭ്യാസ രംഗത്തും അത്തരത്തിലുള്ള അപ്ഡേഷൻസ് ആവശ്യമാണ്. പക്ഷേ കുട്ടികളുടെ ഉള്ളിൽ മൗലികവാദം നിറയ്ക്കുന്ന തരത്തിലേക്കുള്ള അവരുടെ ചരിത്ര ബോധത്തെ ഹനിക്കുന്ന
നടക്കുന്നു. ആ, അങ്ങനെ ഒരു വിദ്യാഭ്യാസം വരുത്തില്ല എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസം നോക്കണം.
ഈ വിദ്യാഭ്യാസ രീതി നടപ്പിലാക്കണം നടപ്പിലാക്കണം.
ഉം.
കാര്യം അത് കുട്ടികളെ ബാധിക്കുന്നതാണ്, കുട്ടികൾക്ക് നല്ല പ്രയോജനം ചെയ്യുന്നതാണ്, ആ, അവരുടെ മാനസികമായ വളർച്ചയ്ക്ക് ഏറെ ഉതകുന്നതാണ്, അവരുടെ ടെക്നോളജിക്കലായിട്ടുള്ള വളർച്ചയ്ക്ക് ഉതകുന്നതാണ്, അവരെ എന്താണ് പറയുന്നത് കണ്ടിന്യൂ കണ്ടിന്യൂസ് ആയിട്ട് അവരെ അപ്ഡേറ്റഡ് ആയിരിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതാണ്.
അപ്ഡേറ്റ് ആണ്.
ഇതൊക്കെ എന്തുകൊണ്ടും നല്ലൊരു പ്രോജക്റ്റ് ആണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ രാഷ്ട്രീയം അതിനകത്ത് കലർത്താൻ പാടില്ല എന്നുള്ളത് മാത്രമാണ് ഒരു അഭിപ്രായം.
കലർത്താൻ പാടില്ല. ആ, അത് അത് ഉറപ്പ് വരുത്തണം
അതെ, അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് പ്രധാനമായും സർക്കാർ ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.